Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് അനൂപിനോടും മീരയോടും കമലയോടുമൊക്കെ പറയുന്നു, ആ ചെങ്കൽ മധുവുമായി എങ്ങനെയെങ്കിലും ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കി പ്രശ്നങ്ങളെല്ലാം തീർക്കണം, അല്ലെങ്കിൽ ഇനിയും വല്ല വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ. ഇത് കേട്ട് മീര പറയുന്നു, ഇപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? ഇപ്പോൾ അനൂപേട്ടന്റെ ജീവിതം മാത്രമല്ല സച്ചിയുടെ ജീവിതവും അപകടത്തിലാക്കിയില്ലേ? ഇനിയിപ്പോൾ ജാമ്യത്തിന് നല്ലൊരു വക്കീലിനെ വെക്കണം. കോടതി കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. അർച്ചനയോട് കേസ് പിൻവലിച്ച് മധുവിനെ പോയി കണ്ട് മാപ്പ് പറയ പറയാൻ പറയണം. എങ്കിൽ ഒരു പക്ഷേ കോംപ്രമൈസിന് സാധ്യതയുണ്ടാകും, ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനിട വരുത്തരുത് എന്ന് അർച്ചനയോടൊന്ന് പറഞ്ഞേക്ക്. ഇത്രയും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, സച്ചിയിലും അർച്ചനയിലും എനിക്ക് വിശ്വാസമുണ്ട്. അവരെന്തായാലും എന്നെ ഇവിടുന്ന് ജാമ്യത്തിലിറക്കും എന്ന് അനൂപ് പറയുമ്പോൾ മീര കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്കൊന്നും അറിയില്ല, അനൂപേട്ടൻ ഇങ്ങനെ ജയിലിൽ കിടന്ന് നരകിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അമ്മയോട് പറയുന്നുണ്ട് മീരയെ കൊണ്ടുപോയിക്കോളാൻ, അർച്ചനയും സച്ചിയും എല്ലാം ശരിയാക്കിക്കോളും എന്നും ഇനി നിങ്ങൾ ഇവിടെ നിന്ന് കരയുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നും നിങ്ങൾ പൊയ്ക്കോ എന്നും അനൂപ് പറയുന്നു. എനിക്കൊന്നും സംഭവിക്കില്ല, അർച്ചനയും സച്ചിയും എന്നെ രക്ഷിക്കും, ഇല്ലെങ്കിൽ ദൈവം എന്നെ കാത്തോളുമെന്നും പറഞ്ഞ് അനൂപ് അകത്തേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് മീര, അതുപോലെ കമലയും. ഇതേ സമയം അവന്തികയെ കാണിക്കുന്നുണ്ട്. സേതു ബെഡിൽ കിടക്കുന്നു കരഞ്ഞുകൊണ്ട്. അവിടേക്ക് അർച്ചന വരുന്നുണ്ട്. അവന്തികയാണെങ്കിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് അവന്തിക. എന്താ മോളെ എന്ന് സേതു ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, ഞാനൊരു കാര്യം ചോദിച്ചാൽ അച്ഛൻ സത്യം പറയണം. അച്ഛൻ ഇതുവരെ ആരോടും കള്ളം പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് മോളോട്. എന്താണ് മോൾക്ക് ചോദിക്കാനുള്ളത് എന്ന് സേതു. എന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാണോ അച്ഛ ഈ കുഴപ്പങ്ങൾ ഉണ്ടായത്? അച്ഛനിപ്പോ സ്ട്രോക്ക് വന്നതും സ്നേഹയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടതും നന്ദേട്ടന്റെ അപകടവും അനൂപേട്ടന്റെ അറസ്റ്റും എല്ലാം എന്റെ കുഞ്ഞു കാരണമാണോ അച്ഛാ? ദൈവങ്ങളോട് പ്രാർത്ഥിച്ചാൽ ഏറ്റവും നല്ലതല്ലേ നമുക്ക് ദൈവം തരും. പക്ഷേ എന്നിട്ടും എന്റെ വയറ്റിൽ എങ്ങനെയാ അച്ഛാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അർച്ചന. അവന്തികടുത്തെ എല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് സന്തോഷിക്കുകയാണ് അവന്തിക. തൊട്ടരികിൽ തന്നെ ഉണ്ട് അവന്തിക. സേതു പറയുന്നു, മോളെ ജോത്സ്യൻ പറഞ്ഞത് കേട്ടപ്പോൾ അച്ഛനെ വിഷമമായി എന്നുള്ളത് ശരിയാണ്, പക്ഷേ അച്ഛനൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇത് കേട്ട് അവന്തിക ഒന്ന് ഞെട്ടി. നിനക്കും സച്ചിക്കും എത്ര കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണെന്ന് അച്ഛൻ അറിയാം. അതിനുവേണ്ടി അനുഭവിച്ച കഷ്ടപ്പാട് അച്ഛൻ മറന്നിട്ടില്ല. നിന്റെ വയറ്റിൽ അങ്ങനെ ഒരു ദുരാത്മാവും വന്ന് ജനിക്കില്ല, അത് അച്ഛൻ ഉറപ്പാണ്. പിന്നെ ഈ പറഞ്ഞു കേൾക്കുന്നത് മോള് കാര്യമായിട്ട് എടുക്കണ്ട, മോൾ ഇവിടെ ഇരിക്കേ എന്ന് സേതു. കരഞ്ഞുകൊണ്ട് അർച്ചന അവിടെ ഇരിക്കുകയാണ്. അവന്തിക വിചാരിക്കുന്നു, അത് ശരി, അപ്പോ കിളവൻ ഇനിയും കാര്യങ്ങൾ വിശ്വസിച്ചിട്ടില്ല, എല്ലാം വിശ്വസിച്ചു എന്ന് കാണിച്ച് എന്നെ പറ്റിച്ചതായിരുന്നു അല്ലേ? ഈ സമയം സേതു അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ്. മോളെ, മലമുകളിലെ ക്ഷേത്രത്തിൽ നീ നടത്തിയ ആ പ്രാർത്ഥനയും വഴിപാടും ഒന്നും വെറുതെയാകില്ല. യാദൃച്ഛികമായി നമ്മുടെ വീട്ടിലും നിന്റെ വീട്ടിലും സംഭവിച്ച ചില കാര്യങ്ങൾ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും പറഞ്ഞത് ശരിയാണെന്ന് ഒരു നിമിഷം അച്ഛൻ ചിന്തിച്ചു പോയി. അതുകൊണ്ടാണ് ജോത്സ്യനെ പോയി കണ്ടത്. അവന്തിക പറയുന്നു, അത് ശരി, അപ്പോ കിളവനെല്ലാം തുറന്നു പറയാൻ പോവുകയാണല്ലേ? സേതു പറയുന്നു, എല്ലാം കൂടി ഒരുമിച്ച് കണ്ടതിന്റെയും കേട്ടതിന്റെയും കുറച്ച് ടെൻഷൻ അച്ഛന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. ആ ടെൻഷൻ കൂടിയപ്പോഴാണ് എനിക്കിങ്ങനെ സ്ട്രോക്ക് വന്നത്, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല മോളെ. അർച്ചന പറയുന്നു, എന്റെ വയറ്റിലുള്ള കുഞ്ഞു കാരണം നമ്മുടെ വീട്ടിൽ ദോഷങ്ങൾ വരുന്നു എന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ. അച്ഛൻ പറയേ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സേതു പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ അച്ഛനിതൊന്നും വിശ്വസിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് നെല്ലിശ്ശേരിയിൽ ജനിക്കും. അതിനു മുമ്പ് ആരൊക്കെ എന്തൊക്കെ ജാതകദോഷം പറഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കില്ല. ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാം, ഈ സമയത്ത് നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. ആ മലയിലെ ക്ഷേത്രത്തിലെ പൂജാരി മോളോട് പറഞ്ഞതുപോലെ എല്ലാ ഗുണങ്ങളോടും കൂടിയ ഒരു ആൺകുഞ്ഞ് മോൾക്ക് ജനിക്കും. അവന്തിക വിചാരിക്കുന്നു, കിളവൻ നല്ല ഒന്നാം തരം പണിയാണല്ലോ തന്നത്. ഞാൻ ഇതുവരെ ചെയ്തതും പറഞ്ഞതും ഒക്കെ പാഴായല്ലോ. ഇത് എവിടെ വരെ പോകുമെന്ന് നോക്കാം. സേതു വീണ്ടും അർച്ചനയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. മോൾ ഇതൊന്നും കേട്ട് മനസ്സ് തകർക്കരുത്. ആ ജ്യോത്സ്യൻ പറഞ്ഞത് സത്യമല്ല എന്നും വിശ്വസിക്കാനാണ് അച്ഛൻ ഇഷ്ടം. അങ്ങനെ അങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിക്കൂ. നെല്ലിശ്ശേരിയിലെ ആരും ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എല്ലാത്തിലും അച്ഛൻ കൂടെയുണ്ട്. മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അർച്ചനയെ അവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നു. അങ്ങനെ അർച്ചന പുറത്തേക്ക് പോകുന്നു. ഈ സമയം അവന്തിക സേതുവിനരികിലേക്ക് വന്നിട്ട് പറയുന്നു, അച്ഛൻ അർച്ചനയോട് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. നന്നായച്ച, ഇപ്പോ അർച്ചനയുടെ മനസ്സിന് ധൈര്യം കൊടുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ അവളോട് എന്ത് പറയും? അവൾ കേട്ടത് സത്യമാണെന്ന് പറയാൻ സാധിക്കുമോ? അങ്ങനെ പറഞ്ഞാൽ അവൾക്കത് താങ്ങാൻ കഴിയോ? അവളുടെ കണ്ണുനീരും കൂടി ഞാൻ എന്തിനു കാണണം? ഇപ്പോ ഈ അനുഭവിക്കുന്നതൊക്കെ തന്നെ ധാരാളം. ഇനി ആ ജോത്സ്യന് തെറ്റുപറ്റിയതാണെങ്കിലോ? ദൈവങ്ങള് അങ്ങനെ ചതിക്കോ? അതും അർച്ചനയെ പോലെ എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്ന ഒരു പെൺകുട്ടിയോട് ദൈവത്തിന് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ലെന്ന് സേതു. അച്ഛൻ പറഞ്ഞതാണ് ശരിയെന്ന് എനിക്കും തോന്നുന്നത്. എല്ലാ ജ്യോത്സ്യന്മാരും പറയുന്നത് ശരിയാകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വേണമെങ്കിൽ വേറൊരു ജ്യോത്സ്യനെയും കൂടി കണ്ടു നോക്കാം എന്ന് അവന്തിക. സേതു പറയുന്നു, വേണ്ട, ഇനി ഒരു ജ്യോത്സ്യനെയും കാണണ്ട, എല്ലാം വിധി പോലെ വരട്ടെ. ഇതോടുകൂടി നെല്ലിശ്ശേരി വീട് മുടിഞ്ഞു പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ. അതല്ല അർച്ചനയുടെ വയറ്റിലെ കുഞ്ഞ് നെല്ലിശ്ശേരി വീട്ടിൽ ജനിക്കാനാണ് വിധിയെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ. ബാക്കിയൊക്കെ ഇനി എല്ലാവർക്കും എല്ലാവർക്കും വരുന്നത് പോലെ അനുഭവിക്കാം. ഇത് കേട്ട് അവന്തിക ദേഷ്യത്തോടെ നിൽക്കുന്നു. അപ്പോ കളി തിരിഞ്ഞു. കഥയിൽ പുതിയ ട്വിസ്റ്റായി. അവന്തികയുടെ എല്ലാ പദ്ധതിയും സേതുമാധവൻ പൊളിച്ചു. എടോ കേളവ, ഇതിനുള്ള മറുപടി ഞാൻ തനിക്ക് തരുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ച് വളരെ ദേഷ്യത്തോടെ അവന്തിക നിൽക്കുന്നു. ശേഷം അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ പുറത്ത് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. വീട്ടിലുണ്ടായ ഓരോ സംഭവങ്ങളും ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ് അർച്ചന. സ്നേഹയ്ക്കുണ്ടായതും സ്നേഹയ്ക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടതും പിന്നെ നന്ദനുണ്ടായ അപകടവും അനൂപിന്റെ ആ ഒരു അറസ്റ്റും പിന്നെ അവന്തിക പറഞ്ഞതും എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുകയാണ് അർച്ചന. അപ്പോഴേക്കും സച്ചി അവിടേക്ക് വരുന്നു. അർച്ചന കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സച്ചി കാര്യം തിരക്കുന്നു. എന്ത് പറ്റി, താൻ എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നതെന്ന് ചോദിക്കുന്നു. ഈ കുഞ്ഞിന്റെ ജാതകദോഷത്തിൽ പലർക്കും സംശയമുണ്ടെന്നും അച്ഛനുമുണ്ടായിരുന്നു ആ സംശയം. അച്ഛനും മാത്രമല്ല കുടുംബത്തിൽ പലർക്കും ആ സംശയമുണ്ടിപ്പോ. അതുകൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ കഴിയില്ല. വൃന്ദാവനത്തിലും നെല്ലിശ്ശേരിയിലും സംഭവിച്ചതൊക്കെ നമ്മുടെ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാണെന്ന് പലർക്കും സംശയമുണ്ട്. നമ്മൾ കേൾക്കാതെ പലരും അത് അടക്കം പറയുന്നുണ്ട്. അച്ഛനും അവന്റെ കേട്ടത്തെയും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജോത്സ്യനരികിൽ വരെ പോയി.
ജ്യോത്സ്യൻ ജ്യോത്സ്യൻ നമ്മുടെ കുഞ്ഞിന് ജാതകദോഷമുണ്ടെന്ന് പറഞ്ഞു പോലും ആ ടെൻഷനുള്ളിൽ വെച്ചുകൊണ്ട് അച്ഛൻ ഇത്രയും ദിവസം നടക്കുകയായിരുന്നു. ജനിക്കാത്ത കുഞ്ഞിന് ജാതകദോഷമോ വല്ല ജ്യോത്സ്യൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് താൻ ഇതോർത്ത് വിഷമിക്കേണ്ടെന്ന് സച്ചി. ഇപ്പോ ഈ പറയുന്നതൊക്കെ മാറും. നെല്ലിശ്ശേരി വീടിന്റെ ഐശ്വര്യമായി നമ്മുടെ കുഞ്ഞു വളരും. അർച്ചന പറയുന്നു, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്, അതൊക്കെ പക്ഷേ അങ്ങനൊരു വിശ്വാസം അച്ഛൻ്റെയും മറ്റുള്ളവരുടെയും മനസ്സിൽ വേരുറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിഴുതെറിയാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. നമ്മുടെ കുഞ്ഞ് ജനിച്ചാലും പിന്നീട് നെല്ലിശ്ശേരിയിൽ സംഭവിക്കുന്നതെല്ലാം ആ കുഞ്ഞിന്റെ ദോഷമായി വരും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതിന് ഒരു വഴിയുണ്ട്. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു വഴിയുണ്ട്. അതിനേക്കാൾ ഏറ്റവും നല്ലത് മുമ്പേ തന്നെ അനുപേട്ടനെ ജാമ്യത്തിലിറക്കണം. സച്ചിയേട്ടൻ, നമുക്ക് ഇപ്പോൾ തന്നെ അഡ്വക്കേറ്റിനെ കാണണം. എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ എന്ന് അർച്ചന പറയുന്നു. തുടർന്ന് വക്കീലിനെ കാണാൻ എത്തിയിരിക്കുകയാണ് അർച്ചനയും സച്ചിയും. കോംപ്രമൈസിന് സാധ്യതയില്ലെന്ന് പറയുന്നു. അത് മാത്രമല്ല, കമ്മീഷണർക്ക് കേസ് കൊടുത്തതും അയാൾക്ക് ഇഷ്ടമായിട്ടില്ല. എല്ലായിടത്തും അയാളുടെ ആളുകളുണ്ട്. പോലീസ് സ്റ്റേഷനിലും ജയിലിലും അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. റിമാൻഡിൽ അനുപേട്ടൻ ജയിലിൽ പോയാൽ അവിടെ വെച്ച് അയാളുടെ ആളുകൾ അനുപേട്ടനെ ഉപദ്രവിക്കും. ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാം, അനുപേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ സാറിനെ കാണാനെത്തിയിരുന്ന അർച്ചന. ഈ മധുവിന്റെ കാര്യം അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. പണ്ട് കോടതി മുറിയിൽ വെച്ച് ഓപ്പോസിറ്റ് ആൾക്കാരെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതിനെ പറ്റി കോടതിയിൽ ഞാൻ അയാളെ ക്രോസ് ചെയ്തിട്ടുണ്ട്. പറയുന്നതിലും ചെയ്യുന്നതിലും അയാൾ ഉറച്ചു നിൽക്കും. അസാമാന്യമായ മെന്റൽ പവറാണ് അയാൾക്ക്. എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ എന്ന് സച്ചി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അനൂപിനെ നമുക്ക് ജാമ്യത്തിൽ ഇറക്കാം. പക്ഷേ രണ്ട് ദിവസത്തേക്ക് കോടതി അവധിയാണ്. രണ്ട് ദിവസം ലോക്കപ്പിനുള്ളിൽ കിടക്കുക എന്ന് വെച്ചാൽ അത് വലിയ റിസ്ക് ആണ്. നിങ്ങൾ പറഞ്ഞതുപോലെ പോലീസിനകത്തും അയാൾക്ക് ആളുകളുണ്ട്. അവർ വിചാരിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ എന്തും ചെയ്യാം. ഒരു തവണ അറ്റംപ്റ്റ് നടന്ന സ്ഥിതിക്ക് ഇനി റിസ്ക് കൂടുതലാണ്. ഞാൻ ആ സി ഐയുമായിട്ട് ഒന്ന് ആലോചിക്കട്ടെ. എന്തായാലും നിങ്ങൾ ജാമ്യത്തിന് വേണ്ട മറ്റേർപ്പാടുകൾ ചെയ്യ്. എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം. ടെൻഷൻ ആകണ്ട, നമുക്ക് ശരിയാക്കാമെന്നും വക്കീൽ പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് സച്ചി. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ധനുഷിനെ കാണിക്കുന്നു. അവിടേക്ക് അർച്ചനയും സച്ചിയും വരുന്നു. കാര്യങ്ങളൊക്കെ എന്തായി, ജാമ്യത്തിനുള്ള ഏർപ്പാട് ചെയ്തില്ലേ എന്ന് ധനുഷ്. അഡ്വക്കേറ്റിനെ കണ്ട കാര്യം സച്ചി പറയുന്നുണ്ട്. ജാമ്യത്തിന്റെ കാര്യം എത്രയും പെട്ടെന്ന് ശരിയാക്കാമെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നുണ്ട്. ചെങ്കൽ മധുവുമായിട്ടുള്ള പ്രശ്നം എങ്ങനെയും സോൾവ് ചെയ്യണം. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ പിന്നെ അനുപേട്ടന്റെ ജീവനൊരു ഭീഷണിയുമുണ്ടാകാൻ പാടില്ല എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, അഡ്വക്കേറ്റിനെ എനിക്കറിയാം, അയാൾ വളരെ മിടുക്കനാണ്. തന്റെ കക്ഷികളെ രക്ഷിക്കാൻ ഏത് അറ്റവും വരെയും പോകും. ഈ തീരുമാനം നന്നായി ഞാൻ പറയൂ. എന്ത് വില കൊടുത്തും സുരക്ഷിതമായ അനുപേട്ടനെ രക്ഷിക്കണം. പക്ഷേ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം മറ്റൊന്നാണ്. അത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി. അനുപേട്ടനെ മുന്നിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് സച്ചിയേട്ടൻ ആ ചെങ്കൽ മധുവിന് വാക്ക് കൊടുത്തതല്ലേ. ആ സ്ഥിതിക്ക് അയാൾ അതിൽ നിന്ന് പിന്മാറില്ല. ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന അനുപേട്ടനെ കിട്ടിയില്ലെങ്കിൽ അവര് സച്ചിയേട്ടന്റെ പിന്നാലെ വരും. അതെങ്ങനെയെങ്കിലും നമുക്ക് നേരിടാം. ആരെങ്കിലും കൊണ്ട് സംസാരിച്ച് ഒത്തുതീർപ്പാക്കി ഈ പ്രശ്നങ്ങൾ നമുക്ക് അവസാനിപ്പിക്കണം. പക്ഷേ ജാമ്യത്തിലിറങ്ങുന്ന അനുപേട്ടന്റെ ശരീരത്തിൽ ഒരു പോറലും ഏൽക്കാൻ പാടില്ലെന്ന് അർച്ചന. അതിനുള്ള വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്ന് അർച്ചന. അതിന് ഒരു വഴിയേ ഉള്ളൂ. കുറച്ച് ദിവസത്തേക്ക് അനുപേട്ടനെ എവിടെയെങ്കിലും മാറ്റി നിർത്തണം.
അവർക്കാർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത അത്ര സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ആരെയും ബന്ധപ്പെടാതെ ഒളിപ്പിക്കണമെന്ന് ധനുഷ്. അങ്ങനെയൊരു സ്ഥലം എനിക്കറിയാമെന്ന് ധനുഷ്. എവിടെയാണ് ആ സ്ഥലം എന്ന് സച്ചി ചോദിക്കുമ്പോൾ അത് ഞാൻ പറയാം, നിങ്ങൾ പേടിക്കണ്ട, ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ജാമ്യത്തിലിറങ്ങിയാൽ ഉടനെ നമുക്ക് അനൂപേട്ടനുമായി അവിടെ പോകാം. കുറച്ചു ദിവസം അനൂപേട്ടനുമായി ഞാൻ അവിടെ നിൽക്കാം. ആ സമയത്ത് ചെങ്കൽ മധുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് നിങ്ങൾ സെറ്റിൽമെന്റിൽ എത്തണം. അതിനുശേഷം അനൂപേട്ടനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് പറയുന്നു എന്ന് ധനുഷ് ചോദിക്കുന്നു. ഞങ്ങളെ സഹായിക്കാൻ കാണിച്ച ധനുഷിന്റെ ഈ നല്ല മനസ്സിനെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അർച്ചന പറയുന്നു. തുടർന്ന് നെല്ലിശ്ശേരിയിലേക്ക് ചെങ്കൽ മധുവിന്റെ ആൾക്കാർ വന്നിരിക്കുന്നു. അവർ നേരെ അകത്തേക്ക് വന്നു. ഞങ്ങൾ ഇവിടെ എത്തിയണ്ട, ആൾ ഇവിടെ തന്നെയുണ്ട്, കൊടുക്കാമെന്ന് പറഞ്ഞ് അയാൾ അയാൾ സച്ചിക്ക് ഫോൺ കൊടുക്കുന്നു. ആരാ നിങ്ങളൊക്കെ എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, എന്നെ മനസ്സിലായില്ലേ, ഞാൻ തമ്പാൻ, വെറും തമ്പാനല്ല, ജയേഷ് തമ്പാൻ, ഇതെന്റെ ഹെൽപ്പറാണ്, ഞങ്ങൾ ചെങ്കൽ മധുവിന്റെ ആൾക്കാരാണ്. മധുവണ്ണൻ ലൈനിലുണ്ട്, സംസാരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കാൻ ശ്രമിക്കുന്നു. ആദ്യമൊന്നും സച്ചി വാങ്ങിക്കുന്നില്ല. ഞങ്ങൾക്ക് തീരെ സമയമില്ല, വേഗം വാങ്ങിക്കുകയെന്ന് അമ്പാൻ തമ്പാൻ പറയുന്നു. എന്താ സച്ചി ഇത്, എന്നോടൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണ്ടേ എന്ന് മധു പറയുമ്പോൾ സച്ചി പറയുന്നു, അത് അത് പിന്നെ അനുപേട്ടൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടില്ല, അതെനിക്കറിയാം, നമുക്ക് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം എന്ന് തം മധു പറയുമ്പോൾ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.